നമസ്കാരം, Filmibeat Malayalam. മമ്മൂട്ടിയുടെ സിനിമകൾക്ക് ലഭിക്കുന്ന പതിവ് സ്വീകാര്യതയല്ല, മറിച്ച് അദ്ദേഹത്തിന് മുന്നിൽ സിനിമാലോകം സ്തബ്ധരായി നിൽക്കുന്ന അപൂർവ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മലയാളികൾ മാത്രമല്ല, തമിഴകവും തെലുങ്ക് പ്രേക്ഷകരുമൊക്കെ ഇപ്പോൾ അദ്ദേഹത്തിന് ഒപ്പമാണ്. വർഷങ്ങൾ നീണ്ട ഇടവേള അവസാനിപ്പിച്ചാണ് താരം തമിഴിലും തെലുങ്കിലേക്കും എത്തിയത്. peranpunu പിന്നാലെ തന്നെ യാത്രയും കൂടി എത്തിയപ്പോൾ ഗംഭീര സ്വീകരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മാസും ക്ലാസുമൊക്കെ തന്നിൽ ഭദ്രമാണെന്ന് അദ്ദേഹം വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. തിരക്കുകൾക്കിടയിലും അന്യഭാഷാ ചിത്രങ്ങൾ സ്വീകരിക്കാനുള്ള സമയമില്ലെന്നും മറ്റാരെങ്കിലും വെച്ച് സിനിമ പൂർത്തീകരിക്കാനുമായിരുന്നു താരം പറഞ്ഞത്. എന്നാൽ അമുദവനെ അവതരിപ്പിക്കാൻ അദ്ദേഹം തന്നെ വേണമെന്ന നിർബന്ധത്തിലായിരുന്നു ram. അതുപോലെ തന്നെ Y S ആറിന്റെ ബയോപിക് ഒരുക്കുമ്പോൾ നായകനായി mammootty തന്നെയെന്ന നിലപാടിലായിരുന്നു mahi v ragav. അദ്ദേഹത്തിന്റെ വാശിയും വിജയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. നിറഞ്ഞ സദസ്സുകളിലാണ് ഇപ്പോൾ ചിത്രം പ്രദർശിപ്പിക്കുന്നത്. ഇതുവരെയുള്ള പല റെക്കോർഡുകളും മമ്മൂട്ടിക്കായി വഴിമാറുമെന്നുള്ള വിലയിരുത്തലുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. yatra ചരിത്രമായി മാറുമെന്ന് തന്നെയാണ് ആരാധകരും പറയുന്നത്. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ തിയേറ്ററുകളിലേക്കെത്തിയ ചിത്രം റെക്കോർഡുകൾ ഭേദിച്ച് കുതിക്കുകയാണ്. റിലീസ് ചെയ്ത് ഒരു ദിവസം കഴിയുന്നതിനിടയിൽ തന്നെ സിനിമയുടെ പ്രകടനത്തെക്കുറിച്ച് അറിയാനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ഗംഭീര സ്വീകരണമാണ് ലഭിക്കുന്നതെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നെങ്കിലും കൃത്യമായ കണക്ക് ലഭിച്ചിരുന്നില്ല. ആറ് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് വേൾഡ് വൈഡ് കളക്ഷനായി ലഭിച്ചതെന്ന് നിർമ്മാതാവായ വിജയ് ചില്ല സ്ഥിരീകരിച്ചിട്ടുണ്ട്. റിലീസ് ചെയ്തയിടങ്ങളിൽ നിന്നെല്ലാം സിനിമയ്ക്ക് മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. U A E, U S A, Canada, Australia തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ഗംഭീര സ്വീകരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. മമ്മൂട്ടിയുടെ കരിയർ തന്നെ yatra മാറ്റിമറിച്ചേക്കുമെന്നുള്ള തരത്തിലുള്ള വിലയിരുത്തലുകളും നേരത്തെ ഉണ്ടായിരുന്നു. ഇതുവരെയുള്ള mammootty ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഗംഭീര പിന്തുണയാണ് യാത്രയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിന്റെ എക്കാലത്തെയും മികച്ച ജനനായകന്മാരിൽ ഒരാളായ Y S ആറിന്റെ പദയാത്രയുമായി എത്തിയ യാത്രയുടെ വരവിനെ മികച്ച രീതിയിലാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. ഗംഭീര ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു മെഗാസ്റ്റാറിന്റെ ഫ്ലക്സിൽ പാലഭിഷേകം നടത്തിയുമൊക്കെയാണ് ആഘോഷം സംഘടിപ്പിച്ചത്. സിനിമയുടെ പോസ്റ്റർ പുറത്തു വന്നപ്പോൾ തന്നെ Y S R പുനരവതരിച്ചു എന്നായിരുന്നു തെലുങ്ക് ജനത പറഞ്ഞത്. മമ്മൂട്ടിയുടെ ആദ്യ നൂറ് കോടി ചിത്രമായി yatra മാറുമെന്നാണ് ആരാധകർ വാദിക്കുന്നത്. നൂറ് കോടി ക്ലബിലേക്കുള്ള കുതിപ്പിലാണ് ചിത്രമെന്നാണ് വിലയിരുത്തൽ. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഇതുവരെ ലഭിക്കാത്ത സ്വീകാര്യതയാണ് യാത്രയ്ക്ക് ലഭിക്കുന്നത്. വിമർശകരെ പോലും ക്യൂവിൽ നിർത്തിയുള്ള അദ്ദേഹത്തിന്റെ കുതിപ്പാണ് ഇപ്പോൾ കാണുന്നത്. അതേസമയം Y S ആറിന്റെ മകനായ ജഗൻമോഹൻ റെഡ്ഡി ചിത്രത്തെ അഭിനന്ദിച്ച് രംഗത്തും എത്തിയിരുന്നു. വിനോദലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam subscribe ചെയ്യൂ.